Manichithrathazhu അഞ്ചാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്നോളം ഷോകളാണ് ഇന്ന് ബുധനാഴ്ച ഒരു വർക്കിംഗ് ഡേയിൽ വന്നിരിക്കുന്ന സിനിമയ്ക്ക്. ഏഴായിരത്തിന് മുകളിലുള്ള ആളുകൾ കണ്ടിട്ടുണ്ട് ഈ സിനിമ ഇന്നത്തെ. അതായത് ഇതുവരെ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയാണ് ട്രാക്കേഴ്സ് മുഖാന്തരം ഗ്രോസായി വന്നിരിക്കുന്നത്. അതായത് പ്രൊജക്റ്റഡ് സ്കോറായിട്ട് പറയുന്നത് പതിനാറ് ലക്ഷത്തോളം രൂപ. മികച്ച ഒരു കളക്ഷൻ തന്നെയാണ്. ഇന്നലെ അവധി ദിനമായതുകൊണ്ട് റെക്കോർഡ് കളക്ഷനാണ് വന്നിരുന്നത്. മുപ്പത്തിരണ്ട് ലക്ഷം രൂപയോളമാണ് ഗ്രോസായിട്ട്. അതായത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ തിയേറ്ററിൽ നിന്ന് മാത്രമായി സിനിമ ഇന്നലെയും വന്നു. ട്രാക്കേഴ്സ് മുഖാന്തരം കഴിഞ്ഞ അഞ്ച് ദിവസത്തെ കളക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ആദ്യ ദിനം നാൽപ്പത്തിനാല് ലക്ഷം രൂപയും രണ്ടാമത്തെ ദിവസം നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയും മൂന്നാം ദിവസം തിങ്കളാഴ്ച ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും നാലാം ദിവസമായ ചൊവ്വാഴ്ച ഒരു അവധി ദിനമായതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും അതേപോലെ ഇന്ന് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് പതിനഞ്ച് ലക്ഷം രൂപയായിരിക്കും ഇന്നത്തെ ലാസ്റ്റായിട്ട് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ മൊത്തം ഒരു കോടി അൻപത്തി എട്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ട്രാക്കേഴ്സ് മുഖാന്തരമായി വന്നത്. അതായത് രണ്ട് കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. മികച്ച ഒരു കളക്ഷനാണ് സിനിമയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. ഒരു റീ റിലീസായിട്ട് വന്ന് അതിഗംഭീരമായിട്ടുള്ള ഒരു സിനിമ, അല്ലെങ്കിൽ ഈ ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ ഒരു സിനിമ ഫാ ഒരു ഫാൻറ്റസി ത്രില്ലർ ഹൊറർ ഗണത്തിലെ മലയാളത്തിലെ നമ്പർ വൺ മൂവിയായിട്ട് ഇന്നും നിലകൊള്ളുകയാണ്. ഇതിന് ഒരു ഇതിനെ കവർ ചെയ്യുന്ന ഒരു സിനിമയും വന്നിട്ടില്ല. മലയാളത്തിലെ ഒട്ടുമുക്ക പ്രമുഖ നടന്മാരും അവതരിപ്പിച്ച കഥാപാത്രങ്ങളുള്ള ഈ ഒരു സിനിമ ഓരോ ക്യാരക്ടേഴ്സിനെയും അത്രത്തോളം ജനങ്ങൾ സ്വീകരിച്ചതാണ്. ഒരാളെ മാത്രമല്ല, ഓരോ ക്യാരക്ടേഴ്സിനെയും. ശോഭനയ്ക്ക് നാഷണൽ അവാർഡ് നേടിക്കൊടുത്ത സിനിമയാണ്. അതേപോലെ തന്നെ പല അവാർഡുകൾ ഇതിലെ നടീനടന്മാർക്ക് ലഭിച്ചിട്ടുള്ളതാണ്. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർക്ക് മികച്ച നടനുള്ള അവാർഡുകൾ പലതിൽ നിന്നും ലഭിച്ചിട്ടുമുള്ളതാണ്. പല അവാർഡുകളിൽ ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചിട്ടുള്ളതാണ്. എന്തായാലും ഈ ദേശീയ അവാർഡ് തിളക്കമുള്ള ശോഭനയുടെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നായ നാഗവല്ലിയെ ആണ് ഈ ഒരു സിനിമയുടെ ഹൈലൈറ്റ്. മാടമ്പള്ളിയിലെ മനോരോഗി തുടങ്ങിയ ഓരോ ഡയലോഗും നമുക്ക് ഇന്ന് മനഃപ്പാഠമാണ്. എന്തായാലും ഈ ഒരു സിനിമ തിയേറ്ററിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടവരാണെങ്കിൽ ഒന്ന് കമൻസിലൂടെ ഒന്ന് പറയാം. ഇന്ന് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് തിരക്ക്, അതൊക്കെ ഒന്ന് കമൻസിലൂടെ പറയാം. ഇത് റീ റിലീസിന് ശേഷം എത്ര പ്രാവശ്യം കണ്ടു, അഞ്ച് പ്രാവശ്യം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കാം. രസകരമായ നിങ്ങളുടെ അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. LAL SALAM.